പറഞ്ഞ ചില കാര്യങ്ങൾ ഒന്നുകൂടെ റിമൈൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മുടെ VBSന് ഓരോ ദിവസം ഓരോ സ്പെഷ്യാലിറ്റിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഓരോ ദിവസം craft day, decoration day, environmental day, sports day, exam day, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഏകദേശം 10ഓ 12ഓ ദിവസങ്ങളൊക്കെ VBS നടത്തുന്ന ഓരോ ഇടങ്ങളിലും ഓരോ ദിവസവും വ്യത്യസ്തമായി കാണുകയും ആ ദിവസത്തെ ഏറെ നന്നാക്കി മാറ്റുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും ഓരോ സ്പെഷ്യൽ ഡേ ആയിട്ട് നമ്മൾ കണക്കാക്കും. അപ്പോൾ 2025 ഈ വർഷത്തിലെ ചാമ്പ്യൻസ് എന്ന ഈ VBSൽ, ജീവകിരീടത്തിന് അവകാശികൾ എന്ന ഈ VBSൽ നമ്മൾ ചെയ്യുവാനായിട്ട് പോകുന്ന ഓരോ സ്പെഷ്യാലിറ്റി ദിവസത്തെക്കുറിച്ച് നമ്മളിങ്ങനെ വിശേഷതയായിട്ട് നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഓരോ ദിവസവും വചനത്തിൽ നിന്ന് ഓരോ ക്യാരക്ടറിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? പരിചയപ്പെടുത്തുന്നു. അതോടൊപ്പം ആ ദിവസത്തിൻ്റെ സ്പെഷ്യാലിറ്റിയെക്കുറിച്ചുകൂടെ നമ്മൾ വിലയിരുത്തുകയും അവർക്ക് പറഞ്ഞു കൊടുക്കുവാനും ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ ദിവസം നമുക്കറിയാമല്ലേ? എന്താ ദിവസമാണ് ഒന്നാമത്തെ ദിവസം? പ്രാരംഭ ദിവസമായിരിക്കും അല്ലേ? പ്രാരംഭ ദിവസമായിരിക്കും. പ്രാരംഭ ദിവസത്തിൽ നമ്മൾ സാധാരണയായി ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ചില ഇടങ്ങളിൽ എന്ത് ചെയ്യും? ഫ്ലാഗ് ഹോസ്റ്റിംഗ് നടത്തും. ചിലയിടങ്ങളിൽ മെഴുകുതിരി തെളിയിച്ചുകൊണ്ട് VBSലേക്ക് പ്രവേശിക്കാനായിട്ട് ശ്രമിക്കും. നിങ്ങളുടെ സഭയ്ക്ക് അനുയോജ്യമായ, നിങ്ങൾ പോകുന്നിടത്ത് അനുയോജ്യമായ രീതിയിൽ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നാമത്തെ ദിവസം ഏറെ നന്നാക്കി മാറ്റണം. മാത്രമല്ല, ഇന്നലെ ഒരു ആക്ടിവിറ്റീസിലൂടെ പരിചയപ്പെടുത്തുന്ന കാര്യം പറഞ്ഞു തന്നായിരുന്നു അല്ലേ? അപ്പോൾ അത് പ്രാരംഭ ദിവസത്തിൽ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ രണ്ടാമത്തെ ദിവസത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പ് എന്നുണ്ടാകണം? ഒന്നാമത്തെ ദിവസത്തിൽ ഉണ്ടാകണം. ഒന്നാമത്തെ ദിവസത്തിൽ നമ്മൾ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചായിരിക്കും അടുത്ത ദിവസം കുഞ്ഞുങ്ങൾ തയ്യാറായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് രണ്ടാമത്തെ ദിവസം ബെസലേൽ ഡേ എന്ന് ഓർക്കാനായിട്ടാണ് താല്പര്യപ്പെടുന്നത്. എന്താണ് ബെസലേൽ ഡേ? വിശുദ്ധ വേദപുസ്തകത്തിൽ പുറപ്പാട് പുസ്തകം 31:3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പൊന്ന്, വെള്ളി എന്നിവ കൊണ്ടൊക്കെ ചില കരകൗശലങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? ബെസലേൽ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ആ ദിവസത്തിൽ നമ്മൾ ഈ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, കുഞ്ഞുങ്ങൾക്ക് അവരുടെ കഴിവിനനുസരിച്ചുള്ള ചില കരകൗശലങ്ങളായ കാര്യങ്ങൾ കൊണ്ടുവരുവാനായിട്ട് ആവശ്യപ്പെടുക. അവർക്ക് അന്ന് ഒരു വിലയിരുത്തൽ നടത്തി എന്ത് ചെയ്യണം? അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി എത്രാമത്തെ ദിവസം ശ്രമിക്കണം? രണ്ടാമത്തെ ദിവസം ശ്രമിക്കണം. വീണ്ടും മൂന്നാമത്തെ ദിവസം നമ്മൾ ആഗ്രഹിക്കുന്നത് ഷിമിയോൺ ഡേ എന്ന് ഓർക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. എന്താണ്?
ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 25 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു കുഞ്ഞിനെ കാണുന്നതിന് മുൻപേ മരണം സംഭവിക്കയില്ല എന്ന് പറഞ്ഞ് ദേവാലയത്തിൽ ഒരു പ്രവാചകനുണ്ടായിരുന്നു അല്ലേ? ആരാണ്? ശിമ്യോൻ പ്രവാചകൻ. അവിടെ ഒരു പ്രവാചകയുണ്ടായിരുന്നു അല്ലേ? പേരെന്താ? ഹന്ന എന്ന പ്രവാചകയും ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും പ്രായം ചെന്ന വ്യക്തികളാണ് എന്ന് അവരുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ വാക്കുകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഷിമിയോൻ ഡേ എന്ന് ഓർക്കുന്ന ദിവസം അന്ന് നമ്മൾ ചിന്തിക്കുകയും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ ആ സ്പെഷ്യാലിറ്റി ഡേയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നതിന് വേണ്ടി എൽഡേഴ്സ് ഡേ ആയിട്ട് ഓർക്കുന്നു. അതായത് പ്രായം ചെന്ന മാതാപിതാക്കളായിട്ടുള്ളവർ ആരുടെ ഭവനത്തിലുണ്ടായിരിക്കും? കുഞ്ഞുങ്ങളുടെ ഭവനത്തിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ദിവസത്തിൽ എന്ത് ചെയ്യണം? VBSന് വരുമ്പോൾ കുഞ്ഞുങ്ങളോട് പറയണം, നിങ്ങളുടെ പ്രായം ചെന്ന മാതാപിതാക്കളെയൊക്കെ VBSലേക്ക് കൊണ്ടുവരാനായിട്ട് അവരോട് ആവശ്യപ്പെടുക. ഞങ്ങളിങ്ങനെ മനസ്സിലാക്കുന്നു, നമ്മുടെ മാതാപിതാക്കളൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളോടൊപ്പമൊക്കെ ആയിരിക്കാനായിട്ട് താല്പര്യപ്പെടുന്നവരാണ് അല്ലേ? അവിടെ ചിലപ്പോൾ അവിടെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അതിന് അനുവദിക്കാറില്ല. എന്നാൽ നമ്മുടെ സഭയിലേക്ക് അവർ വരാനായിട്ട് വലിയ താല്പര്യമുണ്ടായിരിക്കും. പലപ്പോഴും നമ്മൾ അവരെ എന്ത് ചെയ്യാറില്ല, കൂട്ടാറില്ല അല്ലേ? നമ്മളവരെ കൂട്ടാറില്ല. അപ്പോൾ ഈ VBS ദിനത്തിൽ, അതായത് നാം പറഞ്ഞതുപോലെ മൂന്നാമത്തെ ദിവസത്തിൽ നമ്മുടെ പ്രായം ചെന്ന മാതാപിതാക്കളെ കൊണ്ടുവരിക, അവരുടെ കുഞ്ഞുകാലത്തെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് അവരോട് പറയുക. മാത്രമല്ല VBSനെ കുറിച്ച് അവരോട് ചോദിക്കുക, അവരോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മൂന്നാമത്തെ ദിവസം നമ്മൾ ഷിമിയോൺ ഡേ ആയിട്ട് ഓർക്കുന്നു. ആ ദിവസം തന്നെ മാർട്ടിൻ ലൂതർ ഡേ ആയിട്ടും നമുക്ക് ഓർക്കുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നമ്മുടെ ലൂതറൻ സഭയ്ക്ക് ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്ന് ചർച്ച ചെയ്യുവാനായിട്ട് സാധിക്കും. മാത്രമല്ല കൽപ്പനകൾ കുഞ്ഞുങ്ങളോട് ചോദിക്കുക, ആ വിശ്വാസ പ്രമാണം, അതിൻ്റെ അംശം, ഇതൊക്കെ ഒന്ന് റിമൈൻഡ് ചെയ്യുന്നതിന് വേണ്ടി ആ ദിവസത്തെ പ്രയോജനപ്പെടുത്തുന്നത് നന്നായിരിക്കും. നാലാമത്തെ ദിവസം നാബൽ ഡേ എന്നാണ് ഓർക്കുന്നത്. എന്താണ് നാബൽ ഡേ ആയിട്ട് ഓർക്കുന്നു? 1 ശമൂവേൽ 25-ാം അധ്യായം 36-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഈ വ്യക്തിയെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. എന്നാൽ അത്ര നല്ല ഒരു വ്യക്തിത്വമല്ല നാബാൽ എന്ന് പറയുന്ന വ്യക്തി. എന്തുകൊണ്ട് നമ്മൾ അന്ന് ഓർക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ന് നമുക്കറിയാം കുഞ്ഞുങ്ങളുടെ ഇടയിൽ വളരെയേറെ വർദ്ധിച്ചു വരുന്ന ഡ്രഗ്സിൻ്റെ ഉപയോഗം, അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് അവർക്ക് നൽകുന്നതിന് വേണ്ടിയാണ്. നാബാലിനെ കുറിച്ച് ഇങ്ങനെയാണ് അവിടെ പറയുന്നത്: ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കാതെ, ദൈവത്തിൻ്റെ കൽപ്പനകളെ തിരിച്ചറിയാൻ കഴിയാതെ സ്വന്തം ഇഷ്ടപ്രകാരം മദ്യത്തിൽ ആശ്രയം വയ്ക്കുകയും ഒടുവിൽ ദൈവകോപത്താൽ മരണം സ്വീകരിക്കേണ്ടതായും വന്ന ഒരു വ്യക്തിയാണ് നാബാൽ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ആ ദിവസം ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ പറയുന്നു. മാത്രമല്ല ഒരു അവയർനെസ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു. നമുക്കറിയാം, ഇന്ന് സ്കൂള്, കോളേജ് എന്നിടങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് ക്യാമ്പയിൻസ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നു വരികയാണ്. മദ്യ നിരോധനത്തിന് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ചെയ്തു വരികയാണ്. പക്ഷേ എത്രത്തോളം ഇത് അവർക്ക് പ്രയോജനപ്പെടുന്നു എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ VBSൽ വരുന്ന കുഞ്ഞുങ്ങൾ ആരെങ്കിലും അങ്ങനെയൊരു കൂട്ടുകെട്ടുകളിൽ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വിധേന ഇതിന് അഡിക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് കണ്ടെത്തുക, അവർക്ക് നല്ലൊരു ക്ലാസ് ക്രമീകരിക്കുക, അവരോട് സംസാരിക്കുക, ഇടപെടുക. നമുക്ക് കഴിയുന്നിടത്തോളം അവരെ അതിൽ നിന്ന് തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. അപ്പോൾ നാലാമത്തെ ദിവസം എന്താണ്? നാബാൽ ഡേ ആയിട്ടാണ് നമ്മൾ ഓർക്കുന്നത്. മാത്രമല്ല അഞ്ചാമത്തെ ദിവസം നാബോത്ത് ഡേ ആയിട്ട് ഓർക്കുന്നു. നാബോത്ത് ഡേ ആയിട്ട് ഓർക്കുന്നു. 1 രാജാക്കന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നാബോത്തിന് ഒരു വളരെ മനോഹരമായ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു. ആ മുന്തിരിത്തോട്ടത്തെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്ത് ജീവിച്ച ഒരു വ്യക്തിയാണ്. നമ്മൾ അന്നേ ദിവസം എൻവയോൺമെന്റൽ ഡേ ആയിട്ടാണ് ഓർക്കുന്നത്. പരിസ്ഥിതി പരിപാലന ദിനമായിട്ട് ഓർക്കുന്നു. എല്ലാ വർഷത്തിലും നമ്മൾ എൻവയോൺമെന്റൽ ഡേ എന്ന് പറഞ്ഞ് നമ്മൾ കുഞ്ഞുങ്ങളോട് പറഞ്ഞു വിടുകയും അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നു. ഈ വർഷത്തെ VBSൽ നമ്മളൊരു വ്യക്തിയെ കൂടെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അവയിലൂടെ ഈ എൻവയോൺമെന്റൽ ഡേയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. ചിലയിടങ്ങളിൽ ചാർട്ട് വർക്ക് നമ്മൾ ചെയ്യാറുണ്ട്, ചിത്രങ്ങൾ വരച്ചു കൊണ്ടുവരാറുണ്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള ഒത്തിരി ചർച്ചകൾ ക്രമീകരിക്കാറുണ്ട്, ഗ്രീൻ ഡ്രസ്സ് ധരിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിനോടനുബന്ധിച്ച് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം, അതായത് ആറാമത്തെ ദിവസം ശലോമോൻ ഡേ ആയിട്ടാണ് നമ്മൾ ഓർക്കുന്നത്. എന്താണ്? ശലോമോൻ ഡേ ആയിട്ട് ഓർക്കുന്നു. അതായത് 2 ദിനവൃത്താന്തം 4-ാം അധ്യായം 20 മുതൽ 22 വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ശലോമോൻ ദേവാലയം വളരെ മനോഹരമായി അലങ്കരിച്ചതായിട്ട് അവിടെ പറയുന്നു. തനിക്ക് കഴിയുന്ന വിധത്തിലുള്ള മനോഹാരിത വരുത്തുവാനായിട്ട് ശ്രമിച്ചു എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നു. അന്ന് നമ്മൾ ഡെക്കറേഷൻ ഡേ ആയിട്ട് ഓർക്കുന്നു. എന്താണ്? ഡെക്കറേഷൻ ഡേ ആയിട്ട് ഓർക്കുന്നു. നമ്മൾ സർവ്വസാധാരണ ചെയ്യുന്നത് പോലെ കുഞ്ഞുങ്ങളെ കൊണ്ട് അവരുടെ ക്ലാസ്സുകൾ മനോഹരമാക്കി തീർക്കുവാൻ, അലങ്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യണം. ഏറ്റവും കൂടുതൽ നമ്മുടെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട്, നമ്മുടെ VBSൻ്റെ തീമുമായി ബന്ധപ്പെട്ട് അലങ്കരിപ്പിക്കുവാനായിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് നന്നായിരിക്കും. വീണ്ടും അടുത്ത ദിവസം ഏഴാമത്തെ ദിവസം ജോസഫ് ഡേ ആയിട്ട് നമ്മൾ ഓർക്കുന്നു. ജോസഫ് ഡേ ആയിട്ട് ഓർക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകം 42-ാം അധ്യായം 25 മുതൽ 38 വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ യോസഫ് മിസ്രയീമിൽ എന്താണ് ആഹാരത്തിന് ഏക കേന്ദ്രമായി തീർന്നു എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നു. അവിടുത്തെ രാജ്യങ്ങൾക്ക് മാത്രമല്ല, സ്വന്തം സഹോദരങ്ങൾക്ക് പോലും എന്താണ് ഏക കേന്ദ്രമായി, ആഹാരത്തിന് ഏക കേന്ദ്രമായി യോസഫ് തീരുകയാണ്. യോസഫിനോട് എതിർത്ത് നിന്നവരായിരുന്നു സഹോദരങ്ങൾ, അല്ലേ? അസൂയോടും അതുപോലെ തന്നെ യോസഫിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചവരായിരുന്നു. എന്നാൽ യോസഫിൻ്റെ അടുക്കിലേക്ക് വന്നപ്പോൾ യോസഫ് അവരെ ഏറ്റവും അധികമായി സ്നേഹിച്ചു. അപ്പനെ കാണണമെന്ന ആഗ്രഹം പ്രകടമാക്കുന്നുണ്ട്. മാത്രമല്ല, അന്ന് അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ധാന്യമില്ലായ്മ, ദാരിദ്ര്യത്തിൻ്റെ അനുഭവമായിരുന്നു. ആഹാരം കഴിക്കുവാനായിട്ടില്ലാത്തൊരു സാഹചര്യമായിരുന്നു. ഈ സമയത്ത് യോസഫ് അവിടെ ഉണ്ടായിരുന്ന ആഹാരം അല്ലെങ്കിൽ ധാന്യം അവർക്ക് പകർത്തു കൊടുക്കുവാൻ ഇടയായി തീർന്നു. അപ്പോൾ ആ ദിവസം നമ്മൾ എന്ത് ചെയ്യുന്നു? സ്നേഹവിരുന്നായിട്ട് നമ്മൾ ഓർക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആഹാരം എന്നുള്ളത് മറ്റുള്ളവർക്കും പങ്കുവയ്ക്കുവാനായിട്ട് കഴിയണം എന്ന വലിയൊരു പാഠം അവരെ പഠിപ്പിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ഓരോ ദിവസവും ഓരോ വ്യക്തികളെക്കുറിച്ച് പറയുമ്പോഴും കുഞ്ഞുങ്ങൾക്ക് ഇന്ന് അവരുടെ ധാർമ്മികമായ ജീവിതത്തിൽ, ഇന്ന് അവരുടെ ജീവിതത്തിൽ, ഇന്ന് നമ്മുടെ സമൂഹവുമായി ബന്ധപ്പെട്ടുള്ള ജീവിതത്തിൽ ഏറ്റവും ഉന്നതമായ തരത്തിൽ അവരെങ്ങനെ എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ച് കൂടെ പറഞ്ഞു കൊടുക്കുന്നത് നന്നായിരിക്കും. അവസാന ദിവസം ക്ലോസിംഗ് ഡേ, എട്ടാമത്തെ ദിവസം നമ്മൾ ക്ലോസിംഗ് ഡേ ആയിട്ട് നോക്കുന്നു. ആ ദിവസത്തിൽ നമുക്ക് സാധാരണയായിട്ട് VBS rally ക്രമീകരിക്കാറുണ്ട്. മാത്രമല്ല, അന്നേ ദിവസം ഏറ്റവും മനോഹരമാക്കി തീർക്കുവാൻ ഒരേ യൂണിഫോം ധരിക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു. ബലൂണുകൾ അന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൈകളിലൊക്കെ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു. ഈ വർഷം ഏറെ സവിശേഷതയുള്ളതാണ് അവർ ധരിക്കുവാൻ പോകുന്ന കിരീടം എന്നത്, അല്ലേ? അവർ തന്നെയാണ് അതിനെ രൂപ ഭംഗി വരുത്തിയൊക്കെ ക്രമീകരിക്കുന്നത്. അതുകൊണ്ട് അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ടും എല്ലാ കുഞ്ഞുങ്ങളും ധരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനം നടത്തുവാനായിട്ടും ഇടയായി തീരണം. ഈ അവസാന ദിവസം ഏറ്റവും അധികമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സമർപ്പണ ദിനമായി കൂടെ നമ്മൾ ഓർക്കുന്നത് നന്നായിരിക്കും. എല്ലാ വർഷത്തെ VBS നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ 8 ദിവസം കൊണ്ട് പഠിച്ച പാഠങ്ങൾ അവരെ റിമൈൻഡ് ചെയ്യുന്നു, പാട്ടുകൾ റിമൈൻഡ് ചെയ്യുന്നു, ഡാൻസുകൾ റിമൈൻഡ് ചെയ്യുന്നു, ഇതെല്ലാം ചെയ്ത് നമ്മൾ വിടാറുണ്ട്. പക്ഷേ അവരെത്രത്തോളം അവരുടെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുവാനായിട്ട് സ്വീകരിക്കുവാനായിട്ട് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഒരു ഡെഡിക്കേഷൻ അല്ലെങ്കിൽ ഒരു സമർപ്പണം നടത്തുന്നത് നന്നായിരിക്കും. നിങ്ങൾ പരമാവധി അതിനുവേണ്ടി ശ്രമിക്കുക. അഥവാ കഴിയാതെ വരികയാണെങ്കിൽ പുരോഹിതന്മാരോട് പറയുക. അവരെ കൊണ്ട് തീർച്ചയായിട്ടും ഒരു സമർപ്പണ മനോഭാവത്തോടെ തന്നെ കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യണം? VBS കഴിഞ്ഞു വിടുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. നമ്മുടെ ഈ ക്ലാസ്സുകളിലൂടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്, ഈ പാട്ടുകളും ഡാൻസുകളും ആക്ടിവിറ്റീസുകളെല്ലാം ഇതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ്. എന്നാൽ നമ്മുടെ സന്ദേശം, VBSൻ്റെ തീം, അതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും അധികമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണം. ഈ വർഷം VBS lead ചെയ്യാൻ പോകുന്ന എല്ലാവരും ഇത് വളരെ പ്രാധാന്യത്തോടുകൂടെ മനസ്സിലാക്കുക. വ്യത്യസ്തമായ രീതിയിൽ അവരുടെ മധ്യേ നമുക്ക് ആയിരിക്കുവാനായിട്ട് സാധിക്കും. ഓരോ ദിവസവും പുതുമ ഉള്ളതാക്കി മാറ്റുവാൻ നിങ്ങളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. മറ്റൊരു കാര്യം കൂടെ ഓർപ്പിച്ചുകൊള്ളട്ടെ. ഓരോ ദിവസത്തെ ടൈം ടേബിൾ, ഓരോ ദിവസത്തിൻ്റെ ഡേ സ്പെഷ്യാലിറ്റി, ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് കഴിയുമെങ്കിൽ ചാർട്ടിൽ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് നന്നായിരിക്കും. ഒന്നോ രണ്ടോ ദിവസത്തെ ടൈം ടേബിൾ നമ്മൾ ക്രമമായിട്ട് മനസ്സിലാക്കുകയും കുഞ്ഞുങ്ങളോട് പറയുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർ പിന്നീടത് പാഠവുമാക്കും. പിന്നെ അവർ ഓർക്കാറേയില്ല, നോക്കാറേയില്ല. പക്ഷേ അത് അവർക്ക് പറഞ്ഞു കൊടുത്ത് ആ ക്രമത്തിന് നമ്മുടെ VBS conduct ചെയ്യുന്നത് നന്നായിരിക്കും. എല്ലാത്തിനും ഉപരിയായി നമുക്കുണ്ടായിരിക്കേണ്ടത് പ്രാർത്ഥന എന്നുള്ളതാണ്. VBS ആരംഭിക്കുന്നതിന് മുമ്പും അവസാനിക്കുന്ന സമയത്തും അധ്യാപകരുമായി ചേർന്ന് നിന്ന് തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? ഒരു സെക്കൻഡെങ്കിലും അല്ലെങ്കിൽ ഒരു മിനിറ്റ് നിങ്ങൾക്ക് ലഭ്യമാകുന്ന സമയത്ത് ഒരുമിച്ച് ആ ദിവസത്തിൻ്റെ VBS ഒന്ന് വിലയിരുത്തുകയും ഒന്ന് പ്രാർത്ഥിക്കുന്നതും നന്നായിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളെ ജീവകിരീടത്തിൻ്റെ അവകാശികളാക്കി തീർക്കുവാൻ സർവശക്തനായ ദൈവം സഹായിക്കുമാറാകട്ടെ.